ഏവർക്കും എല്ലാവർക്കും ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും സമാധാനമുണ്ടാവട്ടെ, സുഖമുണ്ടാവട്ടെ. ആയവരിൽ ഏവരിലും നിലകൊള്ളുന്ന ആ മഹാത്മാവിനെ സ്മരിച്ചുകൊണ്ട് എന്നിൽ കുടികൊള്ളുന്ന, ഏവരിലും കുടികൊള്ളുന്ന, എല്ലാ മനുഷ്യരിലും സർവ്വജീവജാലങ്ങളിലും കുടികൊള്ളുന്ന ആ മഹത്തായ സർവമയമായി നിലകൊള്ളുന്ന ആ സത്തയെ സ്മരിച്ചുകൊണ്ട് ഏവർക്കും നമസ്കാരം, പ്രണാമം. നമ്മൾ സത്യത്തെ അന്വേഷിച്ചു പോകുന്നവർക്കും ഈശ്വരനെ അന്വേഷിച്ചു പോകുന്നവർക്കും ശാന്തിയെ തേടുന്നവർക്കും സമാധാനം ആഗ്രഹിക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടിയാണ് ഈ വീഡിയോയുടെ വീഡിയോയുമായി വന്നിട്ടുള്ളതിൻ്റെ ഉദ്ദേശം. മനുഷ്യകുലം മനുഷ്യനാണെന്ന ബോധത്തോടു കൂടി ഉയരുകയും ആയ കർത്തവ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഉണരുകയും ഉയരു ഉയരുകയും വേണ്ടതാകുന്നു. ആയതിലേക്കുള്ള വിവരങ്ങളും വീഡിയോകളുമാണിത്. ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും പോരായ്മകൾ ഏതെങ്കിലും വീഡിയോകളിപ്പോൾ ചെയ്തിട്ടുള്ള വീഡിയോകളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ട്, തിരിച്ചറിയുന്നു. ഏതെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ പൊറുക്കണം, മാപ്പാക്കണം. അപ്പോൾ മനുഷ്യകുലത്തിൻ്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും ഏവരും പരസ്പരം മനുഷ്യനാണെന്നുള്ള ബോധം ഉണ്ടായി ആ മനുഷ്യന് സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും കരുണയും കാരുണ്യവും വെച്ചുകൊണ്ട്, സ്നേഹവാത്സല്യങ്ങൾ വെച്ചുകൊണ്ട്, നന്മ വെച്ചുകൊണ്ട്, ധർമ്മം വെച്ചുകൊണ്ട്, സത്യം വെച്ചുകൊണ്ട് ഉണരുകയും വളരുകയും വേണം. ആ സത്യം, ആ ധർമ്മനിഷ്ഠ, ആ അഹിംസ എന്തിലും ഏതിലും വേണ്ടതാവുന്നു. കുടുംബജീവിതത്തിലും നമ്മുടെ വീടുകളിലും കുടുംബങ്ങളിലും നമ്മുടെ അയൽവക്കത്തും നമ്മുടെ നാട്ടിലും സമൂഹത്തിലും മനുഷ്യൻ്റെ സമൂഹത്തിലും എവിടെയും നമ്മുടെ രാജ്യത്തിലും ഏതെല്ലാം രാജ്യത്തിലാണോ മനുഷ്യൻ ജീവിച്ചിരിക്കുന്നത് അവിടെയെല്ലാം ഒരു സ്നേഹവും സമാധാനവും ശാന്തിയും സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട് ഇതുണ്ടെന്ന് പറയുന്നു. ലോകത്തിൽ പലയിടങ്ങളിലും സമാധാനം നിലകൊള്ളുന്നു. പലതായിട്ടുള്ള വിഷമങ്ങളും കാണുന്നു, കേൾക്കുന്നു, പറയുന്നു. ആളുകൾ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നു, കുറ്റങ്ങൾ പ്രചരിപ്പിക്കുന്നു. സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് അസത്യത്തെ പ്രചരിപ്പിച്ചുകൊണ്ട് മനുഷ്യനെന്നുള്ളൊരു തലത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. സഹോദരനെയും സഹോദരിയെയും തിരിച്ചറിയാത്തതായിട്ടുള്ളൊരു കാലഘട്ടം കടന്നു പോകുന്നു. മാതാപിതാക്കളെ തിരിച്ചറിയാതെയായിട്ടുള്ളൊരു കാലഘട്ടം കടന്നു പോകുന്നു. ഇതിൽ നിന്നൊക്കെ നമുക്കൊരു മാറ്റം വേണം. ഞാനിതിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയുന്നു. ഞാൻ തന്നെയാണ് നീയും എന്നറിയുന്നതുകൊണ്ട് പറയുന്നു, എന്നിലുള്ളതെന്തോ അത് ആയവരിലും ഉണ്ടാകുന്നു, ഇരിക്കുന്നവരിലുണ്ടാകുന്നു, പോയവരിലുള്ളതും അതുതന്നെയായിരുന്നു, ഇനി വരാനിരിക്കുന്നവരിലും ഇത് തന്നെയാണ് ഉള്ളത്. ശുദ്ധബോധം കൊണ്ടാണ് ജനിച്ചിട്ടുള്ളത്, മരിച്ചിട്ടുള്ളത് അശുദ്ധബോധം കൊണ്ടാണ്. സ്ഥിതി നിലനിൽക്കുന്നതും അശുദ്ധബോധത്തിൽ നിന്നാണെന്നറിയണം. ജനിക്കുമ്പോൾ മാത്രം മനുഷ്യനെന്നുള്ള ആ ആ ശുദ്ധി ഉള്ളൂ. ജനിച്ചതിന് ശേഷം കിട്ടുന്നതും തരുന്നതും അനുഭവിക്കുന്നതും മനസ്സിലാക്കുന്നതും സാഹചര്യങ്ങളും എല്ലാം ആയതിൽ നിന്ന് കിട്ടുന്ന സ്ഥിതിയിൽ നിന്ന് നിലനിൽപ്പിൽ നിന്ന് കിട്ടുന്ന വളരുന്ന സാഹചര്യത്തിൽ കിട്ടുന്നതെന്തോ അതെനിക്കും എൻ്റെ സമൂഹത്തിനും ഗുണപ്രദമായിട്ടുള്ളതാണോ അല്ലെന്ന് പറയുന്നു. വീട് മുതൽ ജീവിത രീതി മുതൽ പല തിരുത്തലുകൾ വേണ്ടതായിട്ടുണ്ട്. തമാശയ്ക്ക് പോലും വളർന്നു വരുന്ന കുട്ടിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് വേണ്ടാത്ത വാക്കുകൾ ഉച്ചരിക്കാനായിക്കൊണ്ട് പാടില്ല എന്ന് പറയുന്നു. അവർ വളർന്നു വരുന്നൊരു തലമുറയാണ് ഭാവിയുടെ ഒരു ഒരു സ്വത്താണ്, ഭാവിയിൽ നല്ലവരായി ജീവിക്കേണ്ടവരാണ്. അത് എല്ലാ തലത്തിലും ബാല്യവും യുവത്വവും കൗമാരവും എല്ലാം ആ സമയങ്ങളിലെല്ലാം തിരിച്ചറിയേണ്ടത് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരണം. നല്ലൊരു കുടുംബമായി വളരണം. അതിൽ കുട്ടികളുണ്ടാവണം, കുടുംബമുണ്ടാവണം. വീണ്ടും വീണ്ടും അങ്ങനെ ഈ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കും. ഇത് നമ്മൾ ജനിച്ച് വളരുന്നത് വളരുന്ന സമയം തന്നെ ഒരു ഓരോരോ വീടുകളിലും നമ്മൾ വെച്ച് പുലർത്തേണ്ടതായിട്ടുണ്ട്. നമ്മളൊരു കുട്ടിയെ ഭയപ്പെടുത്തുവാനായിക്കൊണ്ട് വേണ്ടാത്ത ശബ്ദങ്ങളും വേണ്ടാത്തത് കാണിച്ചുകൊണ്ടും വേണ്ടാത്തത് പറഞ്ഞുകൊണ്ടും നമ്മൾ ഭയപ്പെടുത്തിക്കൂടാ. അതെല്ലാം ആ കുഞ്ഞു മനസ്സിൽ ഭയപ്പാട് സൃഷ്ടിക്കുന്നു. നമ്മൾ അറിയില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ കുഞ്ഞിനായിക്കൊണ്ട് എന്ത് പറഞ്ഞു കൊടുക്കണം, എന്ത് ഓതിക്കൊടുക്കണം, എന്ത് ചൊല്ലിക്കൊടുക്കണം. ആ കുഞ്ഞിന് നല്ലത് കാണിച്ചു കൊടുത്തുകൊണ്ടും നല്ലത് പറഞ്ഞു കൊടുത്തുകൊണ്ടും നല്ലത് വിവരിച്ചു കൊടുത്തുകൊണ്ടും നല്ലത് വർണ്ണിച്ചു കൊടുത്തുകൊണ്ടും നല്ല ഒരുക്കങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടും കുഞ്ഞിനെ വളർത്തിയാൽ കുഞ്ഞ് നാടിൻ്റെ സത് സ്വത്തായി ആയ നല്ല സത്തായി മാറും എന്ന് പറയുന്നു. ഒരുപാടല്ലെങ്കിലും അവൻ ആരാലും വെറുക്കപ്പെടാത്തവനായി ജീവിക്കണം. അതാണ് അതാണ് ഒരു ഓരോ മനുഷ്യൻ്റെയും കർത്തവ്യം. അവൻ്റെ കർമ്മങ്ങളിൽ അവനെ പഠിപ്പിക്കുന്ന കർമ്മം എന്തുമാവട്ടെ, അവനോട് ആദ്യം മുതൽ തന്നെ ചൊല്ലിക്കൊടുക്കണം, മകനെ, നീ വളരും തോറും നീ ഓരോരോ ഓരോരോ ജീവിതമാവുന്ന പന്താവിലൂടെ കടന്നു പോകുമ്പോൾ, ഓരോരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിനക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
നീ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, നീ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. മറ്റുള്ളവർ നിന്നെ ശ്രദ്ധിക്കുമ്പോൾ നിന്നിൽ നിന്നും അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള വാക്കുകളുണ്ട്. ആയ നിൻ്റെ അവകാശമാണ്, അത് മറ്റുള്ളവരുടെയും അവകാശമാണ്. ആയതുകൊണ്ട് ഇന്ന രീതിയിലേ നീ ജീവിക്കാവൂ. ആ ജീവിതമാണ്, ആ ജീവിതത്തിൽ നിന്നുകൊണ്ട് നീ ധന്യനായിത്തീരും അല്ലെങ്കിൽ ധന്യയായിത്തീരും എന്നവർക്ക് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് കുഞ്ഞുനാളിൽ നിന്ന് തന്നെ ആയവ മനസ്സിലാക്കും. അപ്പം നമ്മുടെ എൻ്റെ ഒരു പേരക്കുട്ടി, മകളുടെ കുട്ടി, അതിനൊരു വയസ്സ് ആയി ഇപ്പം ഈ ഇപ്പം ഈ ഈ മാസം. അപ്പോൾ ആ കുഞ്ഞ് ഇനിയിപ്പോൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ കുഞ്ഞിനിങ്ങനെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുന്നതിൽ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ആ എടുത്തുകൊണ്ട് പോണ ആ വ്യക്തി പോവും, പുറത്ത് നിന്നുകൊണ്ട് നമ്മൾ പോവുക, പുറത്തേക്ക് പോവാന്ന് പറഞ്ഞിങ്ങനെ പോകുമ്പോൾ ആ കുട്ടി ചെരുപ്പിനെ ശ്രദ്ധിക്കുന്നു. അതാണ് ചെരുപ്പ് പോണ ആൾ വീടിൻ്റെ പടിക്കൽ നിന്നും ചെരുപ്പിടണുണ്ടോ ഇല്ലയോ, ഇല്ലെങ്കിൽ കുട്ടി ചെരുപ്പിലേക്ക് നോക്കുന്നു, ആ ആളോട് ആളെ ആ ചെരുപ്പിലേക്ക് ശ്രദ്ധിക്കുന്നു. ആ ചെരുപ്പിട്ടിട്ടാണ് സാധാരണ എന്നെ എടുത്തുകൊണ്ട് പോകുന്നതെന്ന് ആ കുട്ടിയോട് ആരാ പറഞ്ഞു കൊടുത്തത്? ഇത് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഓരോന്നും ആ കുഞ്ഞ് നമ്മളിൽ നിന്നും കിട്ടുന്ന നമ്മുടെ പെരുമാറ്റങ്ങളും ജീവിത രീതിയും ഇരിക്കുന്നതും കിടക്കുന്നതും സംസാരിക്കുന്നതും നമ്മൾ ഉണ്ണുമ്പോൾ നമ്മളെന്തെല്ലാം ചെയ്യുന്നതെല്ലാം കണ്ട് കുഞ്ഞ് വളരുന്നു. മൂന്ന് നാല് വയസ്സ് വരെ അതിന് കിട്ടുന്നതെല്ലാം അത് സ്വാംശീകരിക്കുന്നത് ഉള്ളിൽ സൂക്ഷിക്കുന്നു. ആ സമയത്ത് കുട്ടിക്ക് നല്ലത് വീട്ടിൽ നിന്നുകൊണ്ടും ആയതുപോലെ കുഞ്ഞിനാളിൽ പഠിപ്പിക്കുന്ന പഠനശാലകളിലും അംഗനവാടികളിലോ മതസ്ഥാപന സ്ഥാപനങ്ങളിലോ കുഞ്ഞുനാളിൽ ഏറ്റവും ചെറിയ കുഞ്ഞുനാളിൽ പഠിക്കുന്ന L K G U K G മുതലായിട്ടുള്ള ക്ലാസ്സുകളിൽ നിന്ന് ഒരു മനുഷ്യൻ്റെ കർത്തവ്യം പഠിപ്പിക്കേണ്ടതായിട്ടുള്ള സന്ദർഭം സന്ദർഭം ഉണ്ടാവണം, ഉണ്ടാക്കിയെടുക്കണം. സമൂഹത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കണം, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കിയെടുക്കണം. അത് പഠനം മതപരം എന്നല്ല പറയുന്നത്, മനുഷ്യപരം. മനുഷ്യനാണ് മനുഷ്യൻ എന്നുള്ളൊരു മതം അത് വേറെ തന്നെയാണ്, മനുഷ്യൻ്റെ മതം.
മനുഷ്യമതമാണല്ലാതെ അത് ഏതെങ്കിലും ശ്രീകൃഷ്ണനെയോ ക്രിസ്തുദേവനെയോ മുഹമ്മദ് നബിയെ ഉദ്ധരിച്ചുകൊണ്ടല്ല. മനുഷ്യൻ എല്ലാ മതത്തിലും ഉള്ളത് മനുഷ്യനാണ്. ആ മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട കർത്തവ്യങ്ങളാണ് അവ അറിഞ്ഞാൽ അവന് പിന്നെ ഏതെങ്കിലും പ്രത്യേകമായിട്ടൊരു മതം വേണമെന്നോ പ്രത്യേകമായിട്ടുള്ളൊരു രീതി വേണോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ അത് മതം ഇന്ന് നിലനിൽക്കുന്ന മതങ്ങൾ അവരെ ഇന്ന് നിലനിൽക്കുന്നവരെ ഉദ്ധരിപ്പിക്കണം. പോരായ്മകളെ നമ്മൾ ഒഴിവാക്കണം. മനുഷ്യനും മനുഷ്യകുലത്തിനും മനുഷ്യൻ്റെ യുക്തിക്കും വ്യക്തിക്കും ചേരും പ്രകാരമുള്ള ആരാധനകളും കർമ്മ പരി പരിപാടികളും ഏവർക്കും നന്ന്. മറ്റുള്ളതെല്ലാം എല്ലാ മതത്തിൽ നിന്നും തന്നെ അത് അവരവർ കണ്ടെത്തിക്കൊണ്ട് അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. ഇനിയെങ്കിലും വളർന്നു വരുന്ന തലമുറകൾ ഇത് കേട്ടുകൊണ്ട് അറിഞ്ഞുകൊണ്ട് നല്ലവരായി, നല്ല മനുഷ്യരായി, നല്ല കർമ്മബോധമുള്ളവരായി, ധർമ്മബോധമുള്ളവരായി, സത്യബോധമുള്ളവരായി, നല്ലൊരു കൂട്ടുള്ളവരായി, കാട്ടാളത്തമില്ലാത്തതായിട്ടുള്ള നല്ലൊരു കൂട്ടാളനായി മാറണം. അതാണ് വേണ്ടത്. കാട്ടാളനാകാതെ കൂട്ടാളനായിട്ട് വളരണം. എല്ലാവർക്കും ഒരു കൂട്ടുള്ളവനായി വളരണം. പറയുന്നു, മകനെ, നീയൊരു കാട്ടാളനാകരുത്. നീ ഏവർക്കും കൂട്ടാളനാകണം. കൂട്ടുള്ളവനായി, ഒപ്പമുള്ളവനായി, അവർക്കൊരു താങ്ങായി, അവർക്കൊരു തണലായി. മകനെ, ജീവിച്ചിരിക്കും കാലം നല്ലൊരു തണലുള്ള പടർന്നു പന്തലിച്ച് നിൽക്കുന്നൊരു മരമായി വളരണം. ജീവിച്ചിരിക്കുമ്പോൾ വലിയൊരു വൻവൃക്ഷമായി വളരണം. അതിൻ്റെ ഇലകളും ചില്ലകളും ഒരുപാട് ദൂരങ്ങളിലേക്ക് വളർന്ന് പന്തലിച്ച് തണലേകുന്ന നല്ലൊരു വടുവൃക്ഷമായി വളരണം. ആയതിൽ നല്ല പൂക്കളുണ്ടാകണം, സുഗന്ധം വമിപ്പിക്കുന്ന പൂക്കളുണ്ടാകണം, പൂക്കളായി. ആയതിൽ നല്ല പഴങ്ങളുണ്ടാകണം. അതേ ഏതൊരുവനിലും നല്ല മാധുര്യവും നല്ല സ്വാദോടുകൂടിയും ആയതിലുപരി നല്ല ഔഷധ ഗുണവുമുള്ള പഴമ പഴമായി മാറണം. പഴ പഴങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല പഴമായി ആ വൃക്ഷത്തിലുള്ള പഴമായി മാറണം.
അവൻ്റെ അറിവ് കൊണ്ടും അവൻ്റെ നന്മ കൊണ്ടും അവനെ കണ്ടറിഞ്ഞ് ആ വാസന കേട്ടുകൊണ്ട് ആ വൃക്ഷത്തിലുള്ള തണലാസ്വദിക്കുവാൻ വേണ്ടി എപ്രകാരം ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ പരിസരത്തുള്ള ജീവികൾ തണലേകുവാനായിക്കൊണ്ട് ആയോ ചുവട്ടിൽ വന്ന് കിടക്കുന്നു. ഒരുപാട് പക്ഷികൾക്ക് കൂടാകുന്നു, ഒരുപാട് ആളുകൾക്ക് തണലാകുന്നു. ഒരുപാട് പക്ഷികൾക്ക് ആ വൃക്ഷത്തിൽ നിന്ന് ഒരുപാട് കായ്കൾ കിട്ടുന്നു, അവരതുകൊണ്ട് ജീവിക്കുന്നു. ഒരുപാട് മനുഷ്യർക്കും ആ പഴം കൊണ്ട് ഉപകാരപ്രദമാകുന്നു. അവനും അത് നുറ്റി നുണഞ്ഞുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് അവനുയരുന്നു, വളരുന്നു. ഇരിക്കും കാലം അങ്ങനെയാവണം പറയുന്നു. സ്നേഹം, വാത്സല്യം, കാരുണ്യം, ദയ, ക്ഷമ, ശാന്തി, സമാധാനം ഇതെല്ലാം നമ്മൾ വെച്ച് പുലർത്തണം. അതെല്ലാവർക്കും ഒന്ന് പാഠ്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വളർത്തണം. എന്തെല്ലാം വേണ്ടായ്മകൾ കുട്ടികളെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരിൽ നിന്നൊരു രസം പ്രതീക്ഷിച്ചുകൊണ്ട് എന്തെല്ലാം കഥകളും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് സമയം സമയം കളയുന്നു. ആയവരെല്ലാവരും ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണം. വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്കായിക്കൊണ്ട് ഇന്നത് ചെയ്താൽ ഇന്നതാണെന്നും അത് വസ്തുക്കൾ കാണിച്ചുകൊണ്ടും അവർക്കെപ്രകാരം മനസ്സിലാക്കുവാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള പഠനങ്ങളുണ്ടാക്കി ആയവ അവരിലൂടെ പ്രവർ അവ അവരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇത് ശരിയും ഇത് തെറ്റും എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരുടെ കുഞ്ഞു മനസ്സിൽ ഒരു മനുഷ്യൻ്റെ കർത്തവ്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അവൻ അവൻ്റെ ഉണ്മയെ നശിപ്പിക്കാതെ കണ്ട് അവൻ എന്ത് എന്തായി ജനിച്ചോ ആയതായി തന്നെ അവൻ ജീവിക്കുകയും ആയതായി തന്നെ അവൻ വിരാജിക്കുകയും ആയതിൽ നിന്നുകൊണ്ട് തന്നെ അവൻ യാത്രയാവുകയും വേണം എന്ന് പറയുന്നു. എന്ത് കിട്ടിയാലും നമുക്ക് മതിയാകുന്നുണ്ടോ? എന്ത് തിന്നാലും നമുക്ക് മതിയാകുന്നുണ്ടോ? നമുക്കൊരുപാട് കുറ്റങ്ങൾ പറഞ്ഞാലും നമുക്ക് മതിയാകുന്നുണ്ടോ?
ഇതൊക്കെയാണ് ഇന്നത്തെ ജീവിത രീതിയിൽ കാണുന്നൊരു രസവും സന്തോഷമൊക്കെ. ഒരുപാട് തിന്നണം, ഒരുപാട് കുറ്റങ്ങൾ പറയണം, ഒരുപാട് നമുക്ക് സമ്പാദ്യമുണ്ടാകണം, ഏതെങ്കിലും തലത്തിലൂടെ നേടിയെടുക്കണം. കട്ടാലും വേണ്ടില്ല, അറിയാതെ എടുത്താലും വേണ്ടില്ല, പറ്റിച്ചാലും വേണ്ടില്ല, വഞ്ചിച്ചാലും വേണ്ടില്ല. അതിനനുസരിച്ച് ഓരോരോ വേണ്ടായ്മയ്ക്ക് കൂട്ടു നിൽക്കുന്നതായിട്ടുള്ള സ്വഭാവത്തോട് നിലകൊള്ളുന്നതായിട്ടുള്ള ഭരണകൂടങ്ങളും, അത് ഇന്ന ഭരണകൂടം എന്ന് പറയാൻ ആളില്ല. എല്ലാ എല്ലാ മേ എല്ലാ കാലങ്ങളിലും ഉള്ള ഭരണകൂടങ്ങൾക്കെല്ലാവർക്കും ഇത്തരത്തിലുള്ള പങ്കാളികളായിട്ടുണ്ട്. ഇന്നിരിക്കുന്നവരും ഇത്തരത്തിലുള്ള പങ്കാളികളായിട്ടിരിക്കുന്നതെന്നും പറയുന്നു. ചിലരൊക്കെ നല്ലതായിട്ട് ഇരിക്കുന്നുണ്ടാവാം. പക്ഷെ ചിലരൊക്കെ നല്ലതാണെങ്കിലും ആ ആയതിൽ നിലകൊള്ളുന്ന കുറേ പേരുകൾ പേരുകൾ നല്ലതല്ലാത്തതാകുന്നത് കൊണ്ട് നല്ലതാവണം എന്ന് വിചാരിക്കുന്നവനെ തഴഞ്ഞുകൊണ്ട് അവരെയും നല്ലതല്ലാത്തതായിട്ടുള്ള വിഷയത്തിലേക്ക് നയിക്കുന്നു. ഇതാണ് കാര്യം. കാലം ഇങ്ങനെ പോകുന്നു, കാലഘട്ടം. ഇതിൽ നിന്ന് നമുക്ക് മുക്തി വേണം, മോചനം വേണം. അവരവരുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുവാനായിക്കൊണ്ടുള്ള നല്ല ഭരണകൂടം വേണം. അതിന്ന പാർട്ടി ഭരിക്കണം, ഇന്ന ആളുകൾ ഭരിക്കണം എന്നുള്ളത് ചിന്തിച്ചുകൊണ്ടല്ല പറയുന്നതെന്നുള്ള വാസ്തവം നിങ്ങളറിയണം, മനസ്സിലാക്കണം. ഞാൻ ഏതെങ്കിലും മതത്തെ ആളുകളെ പ്രത്യേകമായിട്ട് കാണുക കാണുന്നവനല്ല, ആഗ്രഹിക്കുന്നവനല്ല. എൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടോട് കൂടിയല്ല ഞാൻ ഇരിക്കുന്നതും പറയുന്നതും എൻ്റെ ലക്ഷ്യവും. എൻ്റെ മുമ്പിൽ കാണുന്ന ഓരോ ഒരുവനും അവൻ നല്ല മനുഷ്യനാവണം, അവനൊരു മനുഷ്യനാണെന്നുള്ളൊരു ബോധം എനിക്കുണ്ടായതുകൊണ്ട് അവന് ഏതെങ്കിലും ഒരുത്തനാണെന്ന് കരുതുവാൻ എൻ്റെ യുക്തിക്കാവില്ല, എൻ്റെ ഉള്ളിലുള്ള സത്തയ്ക്കാവില്ല, ആയതറിഞ്ഞ ഈ ശരീരത്തിനും ആവില്ല. എന്നെപ്പോലെ ആണ് അവനൊന്നും, എന്നെപ്പോലെ തന്നെ ഞാൻ അവനെയും ഇഷ്ടപ്പെടുന്നു, ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നു, ആയതുപോലെ ഞാൻ അവരെയും ഇഷ്ടപ്പെടുന്നു. ഓരോ വ്യക്തിയും ഞാനെന്നുള്ള ബോധം കളഞ്ഞ് നമ്മളായി തീരുന്ന അവസ്ഥ വരും. ഇതറിഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്കൊരാൾ പറഞ്ഞു കൊടുക്കണ്ട, അവർക്ക് സ്വന്തമായിട്ട് ഓരോന്നും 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 എന്തിലാണ് ഏതിലാണ് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്തെടുക്കണം എന്ത് കൊടുക്കണം എന്നുള്ളതൊക്കെ അവനവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ, ആ ഉണ്മയിൽ നിന്ന് തന്നെ വന്നു ചേരും, വന്ന് ചേരും. അതിന് എവിടേക്കും പിന്നെ പോകേണ്ടതില്ല. എവിടെയാണ് ഇരിക്കുന്നത് അവിടെ ഉണ്ടാവും എല്ലാം. അതാണ്.
എല്ലാവരെയും പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട്, എല്ലാ എല്ലാവരെയും പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് അറിഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും പരസ്പരമുള്ള കൂട്ടായ്മകളോടു കൂടിയും ഇല്ലാത്തവരെ രക്ഷിക്കുവാനായിക്കൊണ്ടുള്ള പ്രയത്നങ്ങളും സഹായങ്ങളും അങ്ങനെയുള്ള കൂട്ടായ്മകളുണ്ടാകണം. ആയതിന് ഏതെങ്കിലും തരത്തിലുള്ള ധാർമ്മികപരമായിട്ടുള്ള കർമ്മപദ്ധതികൾ കർമ്മപദ്ധതികൾ മതങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് സമൂഹമായി നിലകൊള്ളുന്ന മനുഷ്യരാണെന്നുള്ള ബോധം നിലനിർത്തിക്കൊണ്ട് കൂട്ടായ്മയോട് കൂടിയിട്ടുള്ള സംഘങ്ങളും സംഘടനകളും ഉണ്ടാകണം. രാഷ്ട്രീയം എന്നുള്ള തലത്തിൽ നിന്ന് നമ്മൾ മാറേണ്ടതായിട്ടുള്ള കാലം ഒരുപാട് അധികരിച്ചു. രാഷ്ട്രീയം നമുക്ക് വേണ്ട. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ രാജ്യത്തെയും നശിപ്പിക്കും വരേക്കും ഈ രാഷ്ട്രീയം നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതെല്ലാം അറിവില്ലായ്മ കൊണ്ട് വന്നത് തന്നെയാണ്. പക്ഷെ വേറൊന്നുണ്ട്, തെറ്റാണെന്ന് അറിഞ്ഞിട്ട് പോലും വീണ്ടും ആ തെറ്റിലൂടെ പോകുന്നവർക്കൊരുപാട് ദോഷവും കഷ്ടതകളും കഷ്ടപ്പാടുകളും അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയുന്നു. ഇതൊന്നും ഒരാൾ അനുഭവിക്കേണ്ട കൊണ്ടുവന്ന് തരുന്നതല്ല, ഏതെങ്കിലും ഒരു അദൃശ്യ ശക്തി കൊണ്ടുവന്ന് തരുന്നതല്ല. പ്രകൃതിയിൽ, ഭൂമിയിൽ ജീവിക്കുന്ന പ്രകൃതിയുടെ മക്കളാണ്, പ്രപഞ്ചത്തിൻ്റെ മക്കളാണ്. ഈ പ്രകൃതി തന്നെ പലതും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, ഇപ്പോഴും കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നു, ഇനി കാണാനിരിക്കുന്നു എന്ന് പറയുന്നു. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ നിങ്ങൾ കണ്ടോളൂ. ഇപ്പോൾ ഇപ്പോൾ ഈ കണ്ട ഈ വർഷകാലം ഒരുപാട് ജലങ്ങൾ, മഴ നമുക്ക് ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെ ഓർമ്മയിൽ ആദ്യമാണ് അൻപത്തഞ്ച് വയസ്സായി ഓർമ്മ വെച്ച കാലം മുതൽ നോക്കുമ്പോൾ അതിശക്തമായിട്ടുള്ള മഴയാണ്. ആയതിലൊരുപാട് കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട്. എനിക്കല്ലെങ്കിലും നമ്മുടെ നാട്ടിലുള്ളവർക്ക്, പല നാട്ടിലുള്ളവർക്കും രാജ്യങ്ങളിലുള്ളവർക്കും മഴ മൂലം പല കഷ്ടതകളും വിഷമങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു, വരുന്നു, ഇനിയും വരാനിരിക്കുന്നുണ്ട്. ഇനി ചൂടാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. ഈ മഴേൻ്റെ അത് കാലാവസ്ഥ ഏകദേശം അവസാനിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി ചൂട് ചൂടിലേക്കാണ് പോകുന്നത്. ആയതിനു വേണ്ടി കരുതിയിരിക്കണം എന്ന് പറയുന്നു. എല്ലാവർക്കും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും പൂർണ്ണമായിട്ടും സ്വസ്ഥതയും സുഖവും സമാധാനവും ശാന്തിയും ഏവർക്കും രാജ്യമൊട്ടുക്കും എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രണാമം, നമസ്കാരം.